Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ യൂസ്ഡ് ടു എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പഠിച്ചു. നമ്മൾ മുൻപ് കാലത്ത് ഒരു കാര്യം പതിവായി സാധാരണയായി ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ അത് ചെയ്യാറില്ല എന്ന് പറയാനാണ് നമ്മൾ യൂസ്ഡ് ടു ഉപയോഗിച്ചത്. സോ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മുൻപ് കാലത്തൊരു സംഗതി ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല എന്ന് പറയുന്ന എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് യൂസ്ഡ് ടു എന്ന് തന്നെയാണ്. പക്ഷേ യൂസ്ഡ് ടു have എന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ട് എന്ന് നമുക്കറിയാം. I have A car, എനിക്കൊരു കാറുണ്ട്. I had A car എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാർ ഉണ്ടായിരുന്നു. I used to have a car എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അർത്ഥം എനിക്കൊരു കാർ ഉണ്ടായിരുന്നു, മുൻപുണ്ടായിരുന്നു, ഇപ്പോഴില്ല എന്നാണ്. ഓക്കെ, ഹാഡ് എന്ന് ഉപയോഗിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്ന് അർത്ഥമുണ്ട്. പക്ഷേ അന്നുണ്ടായിരുന്നു, ചിലപ്പോൾ ഇന്നും ഉണ്ടായിരിക്കാം, ചാൻസ് ഉണ്ട്. അതായത് ഒരു കാർ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ടായിരുന്നു എന്ന് നമ്മൾ ഹാഡ് ഉപയോഗിച്ച് പറയുമ്പോൾ അതിനർത്ഥം മുൻപുണ്ടായിരുന്നു, ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടാകാം. ഓക്കെ, എനിക്കൊരു മോട്ടോർ ബൈക്ക് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാകാം ഹാഡ് ഉപയോഗിച്ച് പറയുമ്പോൾ. അതേസമയം യൂസ്ഡ് ടു have ഉപയോഗിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബൈക്ക് എനിക്കിപ്പോൾ എൻ്റെ അടുത്തില്ല. ഓക്കെ, അതാണ് അതിൻ്റെ ഉദ്ദേശം. ഓക്കെ, യൂസ്ഡ് ടു have എന്ന് പറയുമ്പോൾ മുൻപുണ്ടായിരുന്ന ആ കാര്യം ഇപ്പോൾ ഇല്ല എന്നുള്ള ധ്വനി എന്നുള്ള അർത്ഥത്തിലാണിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ I used to have, എനിക്കുണ്ടായിരുന്നു, long hair. Okay, നല്ല നീളമുള്ള മുടി ഉണ്ടായിരുന്നു. I used to have long hair. അപ്പോൾ യൂസ്ഡ് ടു have ആണ് നമ്മുടെ ആൾ. യൂസ്ഡ് ടു have എപ്പോഴും യൂസ്ഡ് ടു have തന്നെ ആയിരിക്കും. Okay, I used to have long hair, എനിക്ക് നല്ല നീളമുള്ള മുടി ഉണ്ടായിരുന്നു. But now I have short hair, ഇപ്പോൾ എനിക്കുള്ളത് നീളം കുറഞ്ഞ മുടിയാണ്. ഓക്കെ, ഇനി നമ്മൾ അവൾക്ക് നീളമുള്ള മുടി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിൽ she used to have really long hair. Okay, really long hair, നല്ല നീളമുള്ള മുടിയുണ്ടായിരുന്നു. ഓക്കെ, നമ്മളൊന്നുകൂടെ എംഫസൈസ് ചെയ്ത് പറയണം, long hair. Okay, but she has had it all cut off, പക്ഷെ അവൾ അതൊക്കെ മുറിച്ചു കളഞ്ഞു എന്ന് നമുക്ക് പറയാം. അപ്പോൾ അവിടെ നമ്മൾ ഐ വെച്ചപ്പോഴും ഷീ വെച്ചപ്പോഴും നമ്മളിവിടെ ഹാവ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അവിടെ ഷീ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഹാസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. യൂസ്ഡ് ടു have എപ്പോഴും യൂസ്ഡ് ടു have തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ മുൻപ് അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. He used to have a motor bike, അവനൊരു മോട്ടോർ ബൈക്ക് മുൻപുണ്ടായിരുന്നു, ഇപ്പോൾ അവൻ്റെ അടുത്തില്ല. ഓക്കെ, ഹാഡ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് മോട്ടോർ ബൈക്ക് മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാകാം, അതിനുള്ള സാധ്യതയുണ്ട്, അതിനെ നിഷേധിക്കുന്നില്ല ഹാഡ്. അതേസമയം യൂസ്ഡ് ടു have എന്ന് പറയുന്നതോടുകൂടി അത് മുൻപുണ്ടായിരുന്നു, ഇപ്പോൾ it's no longer available, ഇപ്പോൾ അത് അവൈലബിൾ അല്ല അല്ലെങ്കിൽ ഇല്ല എന്നർത്ഥമാണ്. ഓക്കെ, You used to have a lot more fun. നീ ഭയങ്കര പണ്ട് ഭയങ്കര തമാശയായിരുന്നു. Than sitting around. Okay, sitting around എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് പണിയൊന്നും എടുക്കാതെ, കാര്യമായിട്ട് ജോലിയൊന്നും ചെയ്യാതെ ഇങ്ങനെ മടി പിടിച്ചൊരു ഭാഗത്ത് ഇരിക്കുന്നതിനാണ് സിറ്റിംഗ് അറൗണ്ട് എന്ന് പറയുന്നത്. സിറ്റ് അറൗണ്ട്, സിറ്റിംഗ് അറൗണ്ട് എന്നൊക്കെ പറയുന്നത്. We used to have a lot more fun than sitting around. നീ ഇങ്ങനെ ഇതുപോലെയൊന്നും ആയിരുന്നില്ല, മടി പിടിച്ചിങ്ങനെ ഇരിക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. നീ പണ്ട് ഭയങ്കര തമാശയും കാര്യം കളിയും ചിരിയൊക്കെ ആയിരുന്നു, ഓക്കെ, ഫണ്ണായിരുന്നു എന്ന് നമ്മൾ പറയുന്നതാണ് used to have a lot more fun than sitting around. Okay, ഇനി she used to have a house in the country. Okay, she used to have a house in the country. Country എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയും ടൗണും ഒന്നും അല്ലാത്ത സ്ഥലം, നാട്ടുമ്പുറം. രാജ്യം എന്നർത്ഥമുണ്ട്, നാട്ടുമ്പുറം എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ നാട്ടുമ്പുറത്ത് അവർ അവൾക്കൊരു വീടുണ്ടായിരുന്നു. Okay, she used to have a house in the country. അപ്പോൾ വീടുണ്ടായിരുന്നു, മുൻപുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. Okay, what happened to the one, okay, we used to have? എന്താ അതിൻ്റെ അർത്ഥം? നമ്മളടുത്ത് ഉണ്ടായിരുന്ന ആ അതിനെന്താ പറ്റിയത്, ആ ഒരു കാര്യത്തിന് എന്താ പറ്റിയത്? ഓക്കെ, അതിപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ ഹാമർ ഉണ്ടാവും, കട്ടിംഗ് പ്ലയർ ഉണ്ടാവും, സ്ക്രൂ ഡ്രൈവർ ഉണ്ടാവും, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടാവും അല്ലേ, ടൂൾസ് ഉണ്ടാവും. നമുക്കൊരു ആവശ്യം വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം കാണില്ല, അതാണ് അതിൻ്റെ രൂപം. ഓക്കെ, ഹാമർ പെട്ടെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഹാമർ എവിടെ തിരഞ്ഞാലും നമ്മൾ കാണില്ല. അപ്പോൾ നമ്മളത് അതെവിടെ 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 എന്ന് ചോദിച്ച് അന്വേഷിക്കുമ്പോൾ ആരെങ്കിലും പറയും നമ്മളടുത്തൊരു സാധനം ഉണ്ടായിരുന്നല്ലോ അതെവിടെ പോയി എന്ന് ചോദിക്കും, അതിനെന്താ പറ്റിയെന്ന് ചോദിക്കും അല്ലേ. അതാണ് what happen to the one we use to have. നമ്മളടുത്ത് ഉണ്ടായിരുന്ന ആ ഒന്നിന് എന്താണ് പറ്റിയത്? ഓക്കെ, ഉണ്ടായിരുന്നതിന് എന്താണ് പറ്റിയത്? Okay, that's it. I have a good job. Okay, I have അല്ലല്ലോ, I used to have a good job in Dubai. അല്ലെങ്കിൽ he used to have ഒക്കെ നമ്മൾ ഹൈ ഉപയോഗിച്ച് ഐ ഉപയോഗിച്ചിട്ടെന്ന് പറയണമെന്നില്ലല്ലോ. He used to have a good job in Dubai. അവന് ദുബായിൽ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഇല്ല. ഇനി വേറൊന്ന്, we used to have them in our shop. Okay, ഞങ്ങളുടെ ഷോപ്പിൽ അത് ഉണ്ടായിരുന്നു. സാധാരണ അത് മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. We used to have them in our shop, ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഇല്ല, അവൈലബിൾ അല്ല. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ we used to have them in our window. അപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിൽ പുറത്തൊക്കെ നല്ല വലിയ ബോർഡുകൾ വെക്കും, നല്ല രസമുള്ള സി ഡീസ് ഇവിടെ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ കാസറ്റ്സ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവൈലബിൾ ആണ്. പിന്നീട് നമ്മളതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞ് ഒഴിവാക്കിയതിന് ശേഷം അത് എവിടെയോ കൊണ്ടുപോയി സ്റ്റോറിൽ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ കുറേ കാലത്തിന് ശേഷം ആ ബോർഡ് എടുക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണ്, ഇത് ഞങ്ങളുടെ ബോ ഷോപ്പിന് മുമ്പിൽ മുമ്പുണ്ടായിരുന്നു. ഓക്കെ, മുമ്പുണ്ടായിരുന്നു, അന്ന് ഞങ്ങളത് സാധാരണയായിട്ട് വെച്ചിരുന്നു, ഇപ്പോൾ ഉപയോഗിക്കാറില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ രൂപത്തിൽ ഉപയോഗിക്കാം. Used to have them in our window in our shop എന്നൊക്കെ പറയാം. ഓക്കെ, പിന്നെ ഒരു ഉദാഹരണം കൂടി പറയാം, സിമ്പിൾ ഉദാഹരണം. I used to have lots of friends. Okay, എനിക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് അത്ര സുഹൃത്തുക്കളില്ല, മുൻപ് കാലത്ത് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അപ്പോൾ യൂസ്ഡ് ടു have എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. എന്താണോ നിങ്ങൾക്ക് പറയാനുണ്ടായിരുന്നത്, നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് നമ്മൾ ഇവിടെ വെക്കുക. എനിക്കാണെങ്കിൽ ഐ വെക്കും, അവൾക്കാണെങ്കിൽ ഷീ വെക്കും, അവനാണെങ്കിൽ ഹീ വെക്കും, അവർക്കാണെങ്കിൽ ദേ വെക്കും. ഓക്കെ, അത് നമ്മൾ വെക്കുന്നു. അതിനിടയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? Used to have. Okay, അത്രയേ ഉള്ളൂ. സബ്ജക്റ്റ് ഇവിടെ എന്താണോ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആ സാധനം ഇവിടെ, അതിന് നടുവിൽ യൂസ്ഡ് ടു ഹാവോട് കൂടെ നമുക്ക് ഇന്ന ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം നമ്മളടുത്തുണ്ടായിരുന്നു, അവളടുത്തുണ്ടായിരുന്നു, അവൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ യൂസ്ഡ് ടു have ഉപയോഗിക്കാം. സോ that's all. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ അടുത്ത വീഡിയോയിൽ കാണാം കാണണം. Good bye.